ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെഡ്ഡിങ് കേക്കിൻ്റെ വർക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഞാൻ ബേക്കറി orders എടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കുറച്ച് മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് താഴെ കുറേ കമൻറ്റ്സ് വന്നിരുന്നു. അതേപോലെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് തപ്പിപ്പിടിച്ച് പേഴ്സണലി ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു സംശയമാണ്, ബേക്കറി orders നമുക്ക് പ്രോഫിറ്റബിൾ ആണോ, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്, നമുക്ക് ബേക്കറിയിലേക്ക് കേക്ക് orders കിട്ടാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ കുറേ സംശയങ്ങൾ പേഴ്സണലി നമുക്ക് മെസ്സേജായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ കറൻ്റ്ലി ഞാൻ ചെയ്യുന്നില്ല. കാരണം ജോബ് വേറെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാതും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പോൾ ഇതുപോലത്തെ orders മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ബേക്കറി orders തൽക്കാലം ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. അത് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ബേക്കറി orders നമ്മൾ എടുക്കുമ്പോൾ അവർ പറയുന്ന ടൈമിൽ നമുക്ക് കറക്റ്റായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റിയിരിക്കണം. കാരണം ബേക്കറികളിൽ എപ്പോഴും കേക്ക് ഏത് നിമിഷം വേണമെങ്കിലും കേക്ക് സെയിലായിട്ട് പോവാം. അതുകൊണ്ട് തന്നെ അവിടെ ബാലൻസ് വരുന്ന അല്ലെങ്കിൽ അവിടെ ഏത് കേക്ക്സിൻ്റെ ഷോർട്ടേജ് ആണോ ഉള്ളത് അതിനനുസരിച്ച് അവർ നമുക്ക് കോൾ ചെയ്യുമ്പോൾ നമ്മൾ അതേ കേക്ക് ഒരു വൺ അവർ ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ തരുള്ളൂ, അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കേണ്ടിയൊക്കെ വരും. അതാണ് ബേക്കറി orders എടുത്താലുള്ളൊരു ബുദ്ധിമുട്ടെന്ന്. കാരണം ഇതൊരു ഹോം ബേക്കിംഗ് മാത്രം, നമുക്ക് വെറും ഈ ബേക്കിംഗ് മാത്രമാണ് നമ്മുടെ ജോബെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ബേക്കറി orders എടുക്കാൻ പറ്റും കേട്ടോ. കാരണം നമുക്ക് പ്രത്യേകിച്ച് വേറെ വർക്കിനൊന്നും പോകണ്ടില്ല, വീട്ടിൽ തന്നെയല്ലേ. അപ്പോൾ കുറച്ച് സ്പഞ്ചസ് റെഡിയാക്കി വെച്ചാൽ അവർ ഓർഡർ തരുന്നതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം. കാരണം പ്രത്യേകിച്ച് കൂടുതലായിട്ട് വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റും ആണ് ബേക്കറികളിൽ കൂടുതൽ സെയിൽ പോവുക. പിന്നെ റെഡ് വെൽവെറ്റും, ഈ മൂന്ന് കേക്ക്സാണ് കൂടുതലായിട്ട് പോവാറുള്ളത്. കാരണം നോർമൽ ഓരോ നമ്മുടെ ഏരിയയുടെ ഡിപ്പെൻസ് അനുസരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാവുക. ഇപ്പം ഞാനൊക്കെ നമ്മൾ നോർമലി സാധാരണ ഒരു ഏരിയ ആയതുകൊണ്ട് നമുക്ക് കൂടുതലും എനിക്ക് കിട്ടിയിരുന്നത് കൂടുതലും ബ്ലാക്കും വൈറ്റ് ഫോറസ്റ്റും ഇടയ്ക്ക് റെഡ് വെൽവെറ്റ് കിട്ടും, എപ്പോഴെങ്കിലും ബട്ടർ സ്കോച്ച് കിട്ടും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നോർമലി ഉണ്ടാവാറ്. നമ്മൾ ഇതിനെല്ലാം വില്ലിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളടുത്തുള്ള ബേക്കറികളിലെല്ലാം പോയിട്ട് സംസാരിക്കാം. ഞാനൊരു ഹോം ബേക്കറാണ്, അപ്പോൾ അങ്ങനെ കേക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ റേറ്റ് കുറേ പേര് ചോദിച്ചിരുന്നു, നമ്മൾ ഏത് റേറ്റിനാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കണ അതേ റേറ്റിൽ ബേക്കറിയിലേക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് പറ്റില്ല, കാരണം അവർക്കും പ്രോഫിറ്റ് വേണം, നമുക്കും പ്രോഫിറ്റ് വേണം, അതാണല്ലോ അതിൻ്റെ രീതി. അപ്പോൾ ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഒരു കേക്കാണെങ്കിൽ ഞാനിവിടെ നൂറ് രൂപ കുറച്ചിട്ടാണ് അവർക്ക് കൊടുത്തിരുന്നത്. അതായത് നാനൂറ് രൂപക്കാണ് ബേക്കറിയിൽ കൊടുക്കുക, നൂറ് രൂപ നമുക്ക് കിട്ടില്ല. കാരണം അത് അവർ അഞ്ഞൂറിനാവും ചിലപ്പോൾ സെയിൽ ചെയ്യുക, ചിലപ്പോൾ അവർ അഞ്ഞൂറ്റി ഇരുപതിനാവും സെയിൽ ചെയ്യുക. അതൊക്കെ ബേക്കറി ഓണേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ്. നമുക്ക് ഒരു കേക്കിന് കിട്ടുക നാനൂറ് രൂപയാണ്. അത് പ്രോഫിറ്റബിൾ ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പ്രോഫിറ്റബിൾ ആണ്. കാരണം നമുക്ക് ഒരു കേക്കായിട്ട് ഒരിക്കലും അവർ തരില്ല, തരുമ്പോൾ ഒരു ആറോ ഏഴോ കേക്ക് ഒരുമിച്ചാണ് തരിക. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് തരുമ്പോൾ നമുക്കത് അതിൽ നഷ്ടമൊന്നും വരില്ല. ഒരുമിച്ചാണല്ലോ തരിക. ഇത്രയും കേക്ക് ഒരുമിച്ച് കൊടുക്കുമ്പോൾ ഒരു ഏഴോ എട്ടോ കേക്ക് ഒരുമിച്ച് ഉണ്ടാകുമ്പോൾ നമുക്ക് അത്യാവശ്യം എമൗണ്ട് അതിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് അവിടെ നമുക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. പിന്നെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നാനൂറ് രൂപക്കാണല്ലോ കൊടുക്കുന്നതെന്ന് വിചാരിച്ച് ഒരിക്കലും അതിൽ പിശുക്കിയിട്ട് സാധനങ്ങളൊന്നും ഇടാതെ കറക്റ്റായിട്ട് നമ്മൾ നോർമലി ചെയ്യുന്ന അതേപോലെ തന്നെ ഇടാൻ ശ്രമിക്കണം. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്ത രീതിയിൽ തന്നെ കൊടുക്കണം. കാരണം ടേസ്റ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോമ്പറ്റീഷൻ ഉള്ളതാണ് നമ്മളെ ചുറ്റും, കുറേ ഹോം ബേക്കേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് കുറഞ്ഞ് അല്ലെങ്കിൽ കുറഞ്ഞ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബെറ്റർ ആയിട്ടുള്ള ആളുകൾ അവർ ചൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഒരിക്കലും ഒരു കോംപ്രമൈസ് ഉണ്ടാവരുത്. അതൊക്കെയാണ് ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഓർഡേഴ്സ് കിട്ടിയ ഒരിക്കലും അത് വേറൊരാൾക്ക് മിസ്സായി പോകാൻ ഒരിക്കലും നമ്മൾ സമ്മതിക്കരുത്. നമ്മൾ നന്നായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്ത് കൊടുക്കാം, നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അതുതന്നെയാണ് ബേക്കറിയിൽ കേക്ക് കൊടുക്കുമ്പോൾ അത് നമുക്ക് നന്നായിട്ട് earnings ഉണ്ടാക്കാൻ പറ്റിയൊരു പ്രോസസ്സ് തന്നെയാണ്. കാരണം വേറെ നമുക്ക് പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ലെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനത് ചെയ്തിരുന്നു. ഇപ്പോൾ പിന്നെ ടീച്ചിങ് എന്നുള്ള ഒരു ജോലി ഉള്ളത് കൊണ്ട് അത് ഒഴിവാക്കാൻ എനിക്ക് പറ്റില്ല, അത് എൻ്റെ പാഷനാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് ഞാൻ ഒരിക്കലും ആ ഒരു ഈ മേഖലയിലേക്ക് പോവില്ല എന്ന് വിചാരിച്ചിട്ടാണ് തൽക്കാലം. പിന്നെ അവർ വിളിക്കുന്ന സമയത്ത് ഞാൻ ക്ലാസ്സിലാവും. പതിനൊന്ന് മണിക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തതാണ്. നിങ്ങളൊരു ഹോം ബേക്കർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് തന്നെ ബേക്കറിയിൽ orders എടുക്കാൻ പറ്റും. വേറെ വർക്ക് ലോഡൊന്നും ഇല്ലെങ്കിൽ മാത്രം കേട്ടോ. കാരണം എല്ലാം കൂടി ചിലപ്പോൾ നമുക്ക് കഴിയണമെന്നില്ല. കാരണം വർക്കിൻ്റെ ടൈമിലൊക്കെ നമുക്ക് orders വന്നാൽ നമ്മളത് സ്കിപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനുള്ളൊരു സിറ്റുവേഷൻ വരുത്താതെ അതിനുള്ള ജോലികളൊന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ബേക്കറി orders എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ ക്ലിയർ ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. Okay, bye.